തന്നാൽ എടുത്തിരിക്കും. വലിയ വ്യസനവും വിഷമവും ഭയങ്കര പകയും രൂപപ്പെട്ടു വരുന്നു. അതിൻ്റെ പ്രതിഫലനം ഈ ഇലക്ഷനിലുണ്ടാവും. കേരളത്തിൽ വലിയ മനമാറ്റം വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഗുണമെന്ന് പറയുന്നത് കേരള ജനതയ്ക്കുള്ള ഗുണമായിരിക്കും.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കുന്ന തിരക്കിലാണ് മുൻ എം പിയും നടനുമായ suresh gopi. നാട്ടികയിലെ ഒരു കുടുംബയോഗത്തിൽ നിന്നും suresh gopi മറുനാടിനൊപ്പം ചേരുകയാണ്. കുടുംബയോഗങ്ങളിലൊക്കെ പങ്കെടുത്ത് വരികയാണ്. എന്താണ് ഈ കാണാൻ കഴിയുന്നത്?
നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ കാണിക്കുന്നില്ലേ? അത് തന്നെയാണ്. ഈ പൾസിൽ നിന്ന് ജീവനെടുത്ത് ഞാൻ ഓരോ നിമിഷവും മുന്നോട്ട് പോവുകയാണ്.
അമ്മമാരുടെയും പെങ്ങന്മാരുടെയൊക്കെ ഒരു ആവേശം എത്രത്തോളം ഉണ്ട്?
എല്ലാവരുടെയും പുരുഷന്മാരുടെ ബലത്തിന് എന്താ ഇവിടെ കുറവ്? എല്ലാവരും ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. നല്ല പ്രകടനം കാഴ്ച വെക്കുന്ന, അത് ഇനി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കിട്ടിയ അവസരങ്ങളിലൊക്കെ എന്ത് ചെയ്തു എന്നുള്ള അഫിഡവിറ്റ് വെക്കുക, വെച്ചിട്ട് ഇനിയും നിങ്ങൾക്ക് അവകാശമുണ്ടോ ഇത് ചോദിക്കാൻ എന്നുള്ളത് ആത്മപരിശോധന നടത്തി ചോദിക്കുക. അവർക്ക് തോന്നിയാൽ അവർ തരും, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും.
എടുക്കും തൃശ്ശൂർ കേരളത്തിന് വേണ്ടി മാത്രമല്ല പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു.
ഒരിക്കലല്ല, സൗത്തിന് വേണ്ടി. അത് തന്നെ പ്രൈം മിനിസ്റ്റർ ആയാലും ഹോം മിനിസ്റ്റർ ആയാലും പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളുടെ റീജിയൻ മുഴുവൻ നോക്കണം, അങ്ങനെ ഒരു വലയത്തിനകത്ത് ഒതുങ്ങരുത്. അത് ഞാൻ രാജ്യസഭ എം പി ആയിരുന്നപ്പോൾ എനിക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇനിയും അതുണ്ടാവും.
എം പി ആയി കഴിഞ്ഞിട്ടും സിനിമയിൽ അഭിനയിക്കുമെന്ന് പറയുന്നു.
ആ, ചെയ്യാൻ പറ്റുമല്ലോ, ചെയ്യാൻ പറ്റും.
കിട്ടുന്ന ശമ്പളം എന്ത് ചെയ്യും?
വീട്ടിൽ കൊണ്ടുപോകും. ഇത്രയും കാലം എന്ത് ചെയ്തോ അത് ചെയ്യും.
പ്രതീക്ഷയോടെ പലരും സുരേഷേട്ടനെ ഇങ്ങനെ കാണാനും അല്ലെ സുരേഷേട്ടൻ്റെ ഒരു സഹായം കിട്ടാനുമൊക്കെ നടക്കുന്നു.
അല്ല, അതാ പറഞ്ഞ് വീട്ടിലേക്കേ കൊണ്ടുപോകൂ. അതിൽ നിന്നുള്ളൊരു അംശം എന്താണോ ഞാൻ ഇത്രയും കാലം ചെയ്തത്, ഞാനതിങ്ങനെ പറയുന്നത് ആർക്കും ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ ഒളിവിൽ ചെയ്തോളാം.
വീടെന്ന് പറയുമ്പോൾ താങ്കളെ തിരഞ്ഞെടുക്കുന്ന ഓരോരുത്തരുടെയും വീട്ടുകളിലേക്ക് എന്നാണോ?
അല്ലല്ല, എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് കൊടുക്കുന്നത്. അത് എൻ്റെ സമ്പാദ്യമല്ലേ, എനിക്ക് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യും.
കേരളത്തിലെ ജനങ്ങളോട് എന്താ പറയുക? തൃശ്ശൂർ മാത്രമല്ലല്ലോ,
അല്ല, കേരളത്തിൽ വലിയ മനമാറ്റം വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇതിനകത്ത് രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയ കക്ഷിയിലും വലിയ വ്യസനവും വിഷമവും ഭയങ്കര പകയും രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനം ഈ ഇലക്ഷനിലുണ്ടാവും. അതവർ നല്ല നല്ല രീതിയിൽ ആഞ്ഞടിച്ചാൽ ഞങ്ങൾക്കതുകൊണ്ട് വലിയ ഗുണങ്ങളുണ്ടാവും. ഞങ്ങളുടെ ഗുണമെന്ന് പറയുന്നത് കേരള ജനതയ്ക്കുള്ള ഗുണമായിരിക്കും എന്ന് ഉറപ്പ് തരുന്നു.
കേരളം വലിയൊരു മാറ്റത്തിന് വിധേയമാകും.
വിധേയമാവുന്നതല്ല, മാറ്റം അവർ കുറിക്കും. കേരളം മലയാളികൾ ഒരു മാറ്റം കുറിക്കും.
ഇടത് സർക്കാരിൻ്റെ ഭരണവിരുദ്ധത എത്രത്തോളം
അതൊക്കെ ജനങ്ങൾക്കറിയാം. ജനങ്ങൾ പറയുന്നുണ്ട്. ജനങ്ങളത് കൃത്യമായിട്ട് അതിനുള്ള മറുപടി കൊടുക്കും.
തൃശ്ശൂരെടുക്കും?
തന്നാൽ എടുത്തിരിക്കും.
ആയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളെല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നമ്മളുടെ പ്രിയങ്കരനായിട്ടുള്ള സ്ഥാനാർത്ഥി, കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ കാരുണ്യത്തിന് ഏതെങ്കിലും ഒരു പര്യായ വാക്കുണ്ടെങ്കിൽ അത് ശ്രീ സുരേഷ് ഗോപിയാണ്. സ്വന്തം അധ്വാനം കൊണ്ട് സഹജീവികളുടെ കണ്ണീരൊപ്പുന്ന ആ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി തൃശ്ശൂരിന്റെ വികസിച്ചുകൊണ്ട് ഈ മനുഷ്യ സ്നേഹിക്ക് നിങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം കൊടുക്കണമെന്ന് പൊൻതാമരകൾ വിരിയിച്ചുകൊണ്ട് ഡൽഹിയിലേക്ക് പ്രിയങ്കരനായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ഊർജം ഈ കുടുംബയോഗത്തിൽ നിന്നും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും വന്ന് ഷാള് ഇട്ട് അദ്ദേഹത്തെ ഷാള് കയ്യിലുള്ള എല്ലാവരും വന്ന് ഷാള് ഇട്ടുകൊണ്ട് നമ്മളുടെ പ്രിയങ്കരനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ജയ് ഭാരത്, വന്ദേ മാതരം.